കേരള വണിക വൈശ്യസംഘം മാവേലിക്കര 20-ാം നമ്പർ ശാഖയുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണം, പഠനോപകരണ വിതരണം, മുതിർന്നവരെ ആദരിക്കലും നടത്തി. ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി സുധാകരക്കുറുപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള വണിക വൈശ്യ സംഘം മാവേലിക്കര 20-ാം നമ്പർ ശാഖയുടെ ആഭിമുഖ്യത്തിൽ സ്കോളർഷിപ്പ് വിതരണം, പഠനോപകരണ വിതരണം, മുതിർന്നവരെ ആദരിക്കൽ എന്നിവ സംഘടിപ്പിച്ചു. ഈരേഴ വടക്ക് SNDP ഹാളിലാണ് ചടങ്ങ് നടത്തിയത്. ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി സുധാകരക്കുറുപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു. ശാഖാ പ്രസിഡന്റ് ശിവൻകുട്ടി ചെട്ടിയാർ അധ്യക്ഷനായി. ശാഖാ സെക്രട്ടറി ശിവദാസൻ സ്വാഗതം പറഞ്ഞു. KVVS സംസ്ഥാന പ്രസിഡന്റ് എസ് കുട്ടപ്പൻ ചെട്ടിയാർ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ഇപ്പോഴത്തെ നമ്മുടെ പ്രിയപ്പെട്ട ശിവരാജന്റെ പിതാവ് അർജുനൻ ചെട്ടിയാരെ കണ്ട് സംഘത്തിന്റെ പ്രവർത്തനങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തിക്കൊണ്ട്, സംഘത്തിന്റെ പ്രവർത്തനങ്ങൾ, ശാഖയുടെ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കിക്കൊണ്ട്, ഈ സമുദായത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ പങ്കാളിയാകണം എന്ന് അഭ്യർത്ഥിച്ചത് ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് കഴിഞ്ഞ 10-40 വർഷക്കാലം ഈ സംഘത്തിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് നയിക്കുമ്പോൾ, ഈ സമുദായത്തിന്റെ സമ്പൂർണമായ പുരോഗതിക്ക് വേണ്ടി, സാമൂഹ്യവും വിദ്യാഭ്യാസപരവും തൊഴിൽപരവും സാമ്പത്തികവും ഒക്കെയായി പുരോഗതിക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ ഒട്ടും ചെറുതല്ലാത്ത ഒരു പങ്ക് ഈ മാവേലിക്കരയിലെ എന്റെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളിൽ നിന്ന്, ഈ മാവേലിക്കര ശാഖയുടെ ഭാരവാഹികളിൽ നിന്ന്, മാവേലിക്കരയിലെ ഓരോ കുടുംബാംഗങ്ങളിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്, സംഘത്തിൽ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ സന്തോഷം.
ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് എസ് സോമൻ ചെട്ടിയാർ സ്കോളർഷിപ്പ് വിതരണം നിർവഹിച്ചു. പഠനോപകരണ വിതരണം ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ശബരീഷ് ജി നിർവഹിച്ചു. മഞ്ജു അനിൽകുമാർ, രേഷ്മ ഉണ്ണികൃഷ്ണൻ, അശ്വതി ലിജു, മോഹനചന്ദ്രൻ, അഖിൽദാസ്, അഡ്വക്കേറ്റ് സി വിശ്വനാഥൻ ചെട്ടിയാർ, ശിവരാജൻ ചെട്ടിയാർ തുടങ്ങിയവർ സംസാരിച്ചു. മാവേലിക്കര ശാഖാ ട്രഷറർ പി മണിയൻ ചെട്ടിയാർ കൃതജ്ഞത പറഞ്ഞു. CD Net News, Kayamkulam.